Hello everyone, welcome to a new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മേ എന്ന വാക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ സെൻറ്റൻസസിൽ യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് പഠിക്കാൻ ഉഷാറായിട്ട് ഇരിക്കുക. So let's begin our class. First sentence ആണ് മേ എന്നുള്ളത് നമ്മൾ എന്തെങ്കിലും പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. പെർമിഷൻ എന്ന് വെച്ചാൽ അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ പൊയ്ക്കോട്ടെ, ഞാൻ ഇരുന്നോട്ടെ, ഇതുപോലെ അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മേ എന്നുള്ളത് യൂസ് ചെയ്യാം. അതെങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കാം. പിന്നെ നമ്മൾ മേ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും പോസിബിലിറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും സാധ്യത പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മേ യൂസ് ചെയ്യും. അവൻ വന്നേക്കാം, ഞാൻ നാളെ പോയേക്കാം, അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തേക്കാം, അവൾ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തേക്കാം. ഇതൊക്കെ സാധ്യതകളാണ്. ചെയ്യുമെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുന്ന കാര്യങ്ങളല്ല. ചെയ്തേക്കാം, ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. സോ അത്തരം സിറ്റുവേഷൻസിലും നമ്മൾ മേ ഉപയോഗിക്കും. പിന്നീട് നമ്മൾ മേ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ വിഷസ്, എന്തെങ്കിലും പ്രാർത്ഥന, അനുഗ്രഹം, ആശംസ ഒക്കെ നമ്മൾ നേരില്ലേ, ആ സിറ്റുവേഷൻസിലും നമുക്ക് മേ യൂസ് ചെയ്യാം. പക്ഷെ ഇത് ഓരോന്നും യൂസ് ചെയ്യുമ്പോൾ മേ പ്ലേസ് ചെയ്യേണ്ട സ്ഥലത്ത് ഡിഫറൻസ് ഉണ്ട്, ആ സെൻറ്റൻസ് സ്ട്രക്ചറിൽ ഡിഫറൻസ് ഉണ്ട്. സോ അതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് പഠിക്കാം. റെഡിയാണോ? അപ്പോൾ ആദ്യം നമുക്ക് മേ ഉപയോഗിച്ചിട്ട് അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാം. അപ്പോൾ ആദ്യത്തേത്, എനിക്ക് അകത്ത് വരാമോ, ഞാൻ അകത്ത് വന്നോട്ടെ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. ഇത് നമ്മളെല്ലാവരും സ്കൂളിൽ ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പരിചയമുള്ള വാക്കാണ്. എങ്ങനെയാ നമ്മൾ ചോദിക്കുക? മേ I, may I, ഞാൻ ചെയ്തോട്ടെ എന്നുള്ള അർത്ഥമാണ്. മേ I അകത്ത് വന്നോട്ടെ എന്നാണല്ലേ. Come in, may I come in, may I come in, ഞാൻ അകത്ത് വന്നോട്ടെ. നെക്സ്റ്റ് വൺ, എനിക്കിവിടെ ഇരിക്കാമോ, ഞാനിവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരിക്കുന്നത് ഓക്കെ ആണോ എന്നിങ്ങനെ ചോദിക്കാം. മേ I sit, എനിക്കിരിക്കാമോ. ഇവിടെ, here, may I sit here, എനിക്കിവിടെ ഇരിക്കാമോ. നെക്സ്റ്റ് വൺ, എനിക്ക് നിന്റെ പേന എടുക്കാമോ. നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഭയങ്കര പെർമിഷൻ പോലെയല്ല ചോദിക്കുക. പക്ഷേ നമ്മളൊരു ഓഫീസിലാവുമ്പോൾ നമ്മളുടെ മാനേജറിൻ്റെ അടുത്തൊക്കെ നമ്മളൊരു പെർമിഷൻ പോലെയായിരിക്കും ചോദിക്കുക. ചില സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ടുള്ള എന്തെങ്കിലും ലെറ്റർ സൈൻ ചെയ്യേണ്ട സമയത്തൊക്കെ നിങ്ങളുടെ കയ്യിൽ പേനയില്ല. അപ്പം നിങ്ങൾ നെക്സ്റ്റ് ആളടുത്ത് എങ്ങനെ ചോദിക്കുക? ഞാൻ ആ പേന ഒന്ന് എടുത്തോട്ടെ, നിങ്ങളുടെ പേന ഒന്ന് എടുത്തോട്ടെ. മേ I take, ഞാൻ എടുത്തോട്ടെ, എനിക്ക് എടുക്കാമോ. May I take your pen, എനിക്ക് നിങ്ങളുടെ പേന എടുക്കാമോ.
ക്ലിയർ? നെക്സ്റ്റ് വൺ, എനിക്കിപ്പോൾ സംസാരിക്കാമോ? എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പെർമിഷൻ ചോദിക്കുകയാണേ. May I speak? എനിക്ക് സംസാരിക്കാമോ? നൗ, ഇപ്പോൾ. May I speak now? എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് സംസാരിക്കാൻ കഴിയുമോ? ഞാൻ സംസാരിച്ചോട്ടെ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എനിക്കിന്ന് നേരത്തെ പോകാമോ? ഇതെങ്ങനെയാണ് നമ്മൾ പറയുക? നിങ്ങളൊന്ന് കോമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്ത് നോക്കുക, വീഡിയോ പോസ് ചെയ്തിട്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ വരാം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. എനിക്കിന്ന് നേരത്തെ പോകാമോ? മേ I leave, എനിക്ക് പോകാമോ? ഏർലി, ഏർലി എന്ന് വെച്ചാൽ നേരത്തെ, ഇന്ന് today. May I leave early today? എനിക്കിന്ന് നേരത്തെ പോകാമോ? ക്ലിയർ ആയിട്ട് മനസ്സിലായോ? അപ്പം നമ്മൾ മേ ഉപയോഗിച്ച് പെർമിഷൻ ചോദിക്കാൻ പഠിച്ചു അല്ലേ? നെക്സ്റ്റ് നമ്മൾ മേ ഉപയോഗിച്ചിട്ട് പോസിബിലിറ്റി പറയാൻ, അതായത് സാധ്യത പറയാനാണ് പഠിക്കാൻ പോകുന്നത്. റെഡിയാണോ? സോ ഇനി നമ്മൾ മേ ഉപയോഗിച്ചിട്ട് എങ്ങനെ സാധ്യത പറയാം എന്നുള്ളത് നോക്കാം. സോ ഫസ്റ്റ് വൺ, നാളെ മഴ പെയ്യാം, നാളെ മഴ പെയ്തേക്കാം, സാധ്യതയാണ്. സോ it may rain, മഴ പെയ്യാം നാളെ, tomorrow. It may rain tomorrow, നാളെ മഴ പെയ്യാം. അവൾ പാർട്ടിക്ക് വന്നേക്കാം. She may come, അവൾ വന്നേക്കാം. She may come, അവൾ വന്നേക്കാം. ടു the party, പാർട്ടിയിലേക്ക്. അവർ യോഗത്തിലേക്ക് വൈകി വരാം. അവർ മീറ്റിംഗിലേക്ക് വൈകി വന്നേക്കാം. They may come, they may come, അവർ വന്നേക്കാം. ലേറ്റ്, വൈകി, മീറ്റിംഗിലേക്ക്, for the meeting. They may come late for the meeting. Okay. അവന് ഉത്തരം അറിഞ്ഞേക്കാം. He may know, അവന് അറിയുമായിരിക്കാം. He may know. ഉത്തരം, the answer. He may know the answer. ഈ കാലാവസ്ഥയിൽ നിനക്കൊരു കോട്ട് ആവശ്യമായേക്കാം. നമ്മളുടെ ഫ്രണ്ട് പുറത്തു പോകാൻ നിൽക്കുന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പം നമ്മൾ പറയും നിനക്ക് ചിലപ്പോൾ ഒരു കോട്ട് ആവശ്യം വരും കേട്ടോ എന്ന് പറയാറുണ്ട്. എങ്ങനെ പറയാം? You may need, നിനക്ക് ആവശ്യമായേക്കാം. You may need ഒരു കോട്ട്.
ഈ കാലാവസ്ഥയിൽ, അറ്റ് this weather. ഈ കാലാവസ്ഥയിൽ, അറ്റ് this weather. So നമ്മൾ മേ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സാധ്യത പറയുന്നതെന്ന് പഠിച്ചു അല്ലേ? നാളെ മഴ പെയ്യാം, It may rain tomorrow. നാളെ എന്ന് പറയാൻ ടുമോറോ. അവൾ പാർട്ടിക്ക് വന്നേക്കാം, She may come. അവൾ വന്നേക്കാം ടു the party. അവർ യോഗത്തിലേക്ക് വൈകി വരാം, They may come late. അവർ വൈകി വരാം. അവന് ഉത്തരം അറിഞ്ഞേക്കാം, He may know. അവൻ അറിഞ്ഞേക്കാം the answer, ഉത്തരം. ഈ കാലാവസ്ഥയിൽ നിനക്കൊരു കോട്ട് ആവശ്യമായേക്കാം. You may need, നിനക്ക് ആവശ്യമായേക്കാം ഒരു കോട്ട് അറ്റ് this weather, ഈ കാലാവസ്ഥയിൽ. ക്ലിയർ ആയിട്ട് മനസ്സിലായോ? അപ്പോൾ നമ്മൾ പോസിബിലിറ്റി പറയാൻ എങ്ങനെ മേ യൂസ് ചെയ്യാം എന്നുള്ളതും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒറ്റ കേസേ ഉള്ളൂ ബ്ലെസ്സിങ്സ് ഓർ പ്രേയേഴ്സ് ഒക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കിയാലോ? മേ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു ആശംസ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു അനുഗ്രഹം ചൊരിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, നിനക്ക് സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ. ഇതൊരു ആശംസയാണ്. അപ്പൊ ഇങ്ങനത്തെ സെന്റൻസിൽ നമ്മൾ മേ ആണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മേ യു ഉണ്ടാകട്ടെ, ഒന്നെങ്കിൽ നമുക്ക് നീ നയിക്കട്ടെ എന്ന് പറയണമെങ്കിൽ മേ you lead എന്ന് പറയാം. May you lead a happy life. നീ ഒരു സന്തോഷകരമായ ജീവിതം നയിക്കട്ടെ. May you lead a happy life. എന്നിട്ട് ഇതിൻ്റെ അവസാനം ഈ എക്സ്ക്ലമേഷൻ മാർക്കാണ് കൊടുക്കേണ്ടത്, അഥവാ ആശ്ചര്യ ചിഹ്നം എന്ന് നമ്മൾ പറയും. അപ്പോൾ may you lead a happy life, നിനക്കൊരു സന്തോഷകരമായ ജീവിതം നീ നയിക്കട്ടെ. ഓക്കെ, നിന്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ. എങ്ങനെ പറയാം? മേ, നമ്മൾ ആദ്യം മേ ആണ് ഉപയോഗിക്കേണ്ടത്. നിന്റെ എല്ലാ സ്വപ്നങ്ങളും, ഓൾ your dreams, സാക്ഷാത്കരിക്കട്ടെ എന്ന് പറഞ്ഞാൽ സത്യമാവട്ടെ എന്നാണല്ലേ. May all your dreams come true. May all your dreams come true. Okay, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, May God bless you. May God bless you. നിന്റെ ഭാവി തെളിഞ്ഞതാവട്ടെ. നമ്മളെന്താ ഉദ്ദേശിക്കുന്നത്? നല്ല ബ്രൈറ്റ് ആവട്ടെ, നല്ലതാവട്ടെ. അപ്പോൾ may you have a bright future. May you have a bright future.
So please do repeat with me. നിനക്ക് സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ. May you lead a happy life. നിന്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ. May all your dreams come true. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. May God bless you. നിന്റെ ഭാവി തെളിഞ്ഞതാവട്ടെ. May you have a bright future. നിങ്ങൾക്ക് ക്ലിയർ ആയോ? അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രേ പഠിച്ചുള്ളൂ. മേ യൂസ് ചെയ്തിട്ടുള്ള ഏതൊക്കെ സിറ്റുവേഷൻസ് ആണ് നമുക്ക് വരുന്നത് എന്നുള്ളത് നമ്മൾ നോക്കി. ഈ ക്ലാസ് നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പോർഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന ഒരു ഫ്രണ്ടിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ആൻഡ് നമ്മളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളുടെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്തതുപോലെ സിമ്പിളായിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. Thank you so much for watching my class. Bye everyone.